കൊടുക്കുന്ന രേവതിയെ ചേർത്ത് പിടിക്കുന്ന സച്ചിയെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. ശേഷം ഓട്ടോ മഹേഷിനെ ഏൽപ്പിച്ച് സച്ചിയും രേവതിയും കാറുമായി ക്ഷേത്രത്തിൽ നിന്നും പോകുന്നു. അത് കാണുന്നതോടെ ലക്ഷ്മിയമ്മയ്ക്ക് ദേവുവിന് ഒരുപാട് സന്തോഷമാകുന്നു. ശേഷം ഒന്നും മിണ്ടാതിരിക്കുന്ന സച്ചിയോട് രേവതി കാര്യം തിരക്കുമ്പോൾ സന്തോഷം കൊണ്ട് എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ലെന്നും എന്റെ ഭാര്യ വാങ്ങിത്തന്ന ഈ കാർ എന്റെ ഭാഗ്യമാണെന്നും ഒരു പുതിയ കാർ കിട്ടുന്നതിന്റെ ഇരട്ടി സന്തോഷമാണ് ഇത് കിട്ടിയപ്പോഴെന്നും സച്ചി പറയുന്നു. ഇത് കേട്ട് രേവതിക്ക് ഒരുപാട് സന്തോഷമാവുകയും നിങ്ങൾ എന്നും എല്ലാവരുടെയും മുമ്പിൽ തല ഉയർത്തി പിടിച്ച് നിൽക്കണമെന്നാണ് എന്റെ ആഗ്രഹമെന്നും പറയുന്നു. പിന്നീട് പൂക്കടയിലെത്തുന്ന സച്ചി രേവതിക്ക് മുല്ലപ്പൂ വാങ്ങി തലയിൽ വെച്ച് കൊടുക്കുകയും നീ ഇപ്പോൾ ഒരു റോസാപ്പൂവിനെ പോലെ സുന്ദരിയായിട്ടുണ്ടെന്നും പറയുന്നു. ശേഷം നീ കാറ് വാങ്ങി തന്ന കാര്യം എനിക്ക് ഒരുപാട് പേരോട് പറയണമെന്ന് പറഞ്ഞ് സച്ചി രേവതിയും കൊണ്ട് ടാക്സി സ്റ്റാൻഡിലെത്തുന്നു. തുടർന്ന് കാറുമായി വരുന്നത് കണ്ട് കൂട്ടുകാർ ഞെട്ടാത്തത് കാണുന്ന സച്ചി കാര്യം തിരക്കുമ്പോൾ രേവതി കാർ മേടിക്കാൻ തീരുമാനിച്ച വിവരം ആദ്യം അറിഞ്ഞത് ഞങ്ങളാണെന്ന് പറഞ്ഞ് കാർത്തിക് സച്ചിനെ കളിയാക്കുന്നു. തുടർന്ന് കാറിൽ സ്റ്റിക്കർ ഒട്ടിക്കാൻ വരുന്ന ആളോട് കാറിൽ രേവതിയുടെ പേര് എഴുതണമെന്ന് സച്ചി പറയുമ്പോൾ രേവതി അതിന് തടസ്സം പറയുന്നു. തുടർന്ന് രണ്ടുപേരുടെയും പേരിന്റെ ആദ്യ അക്ഷരങ്ങൾ ചേർത്ത് SR എന്ന് എഴുതാമെന്ന് സച്ചി പറയുന്നു. അങ്ങനെ SR എന്ന് എഴുതി വെച്ചിരിക്കുന്ന കണ്ട് എല്ലാവർക്കും ഒരുപാട് സന്തോഷമാവുകയും സച്ചി രേവതി വീട്ടിലേക്ക് പോവുകയും ചെയ്യുന്നു. പിന്നീട് ജോലിക്കൊന്നും പോവാത്തതിന് രവീന്ദ്രൻ സുധീനെ കുറ്റപ്പെടുത്തുകയും നീ സച്ചിയെ കണ്ട് പഠിക്കാനും പറയുന്നു. ഇതേസമയം അവിടെ എത്തുന്ന ചന്ദ്രമതി സുധീനെ അനുകൂലിച്ച് സംസാരിക്കുമ്പോൾ രവീന്ദ്രൻ ചന്ദ്രമതിയോട് ദേഷ്യപ്പെടുന്നു. ഇതേസമയം വീട്ടിലെത്തുന്ന രേവതിയെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.